The Lord. പ്രിയപ്പെട്ടവരെ, ചില വൈദികരുടെ മതസൗഹാർദ്ദ ചിന്തകൾ അതിരുകടക്കുന്നതായും സഭയിലേക്ക് വിഗ്രഹാരാധന കടന്നു വരുന്നതായും പഴയ നിയമത്തിലെ പോലെ തന്നെ ദൈവത്തിൻ്റെ ക്രോധത്തിനും ശാപത്തിനും കാരണമാകുമെന്നും ആഴമുള്ള ആത്മീയ വിശ്വാസികൾ ആരോപിക്കുകയും സംശയിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. പല കാരണങ്ങളാണ് അതിന് എടുത്തു കാണിക്കുന്നത്. ഈയിടെ ഒരു പള്ളിയുടെ സക്രാരിക്ക് മുമ്പിലുള്ള മേശ ഒരു വൈദികൻ്റെ കേക്ക് മുറിക്കുകയും തൻ്റെ സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുകയും ബർത്ത്ഡേ ആഘോഷങ്ങളും പാട്ടുകളും നടത്തുകയും ചെയ്തതിനെക്കുറിച്ച് അപലപിച്ചുകൊണ്ട് ഒരു ചാനലിൽ വന്ന വാർത്തയാണ്. രണ്ടാമത്, ന്യൂജൻ വൈദികർ പെൺകുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാനായി പള്ളിയുടെ ഉൾവശം തിരഞ്ഞെടുക്കുകയും അവിടെ സുഖകരമല്ലാത്ത രീതിയിലുള്ള ചുവടുകളും സ്റ്റെപ്പുകളും വെച്ച് നൃത്തം ചെയ്യിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഈ വൈദികരെ ആരാണ് ഈ യുവതികളെ നൃത്തം ചെയ്യാൻ പഠിപ്പിക്കാൻ ഏൽപ്പിക്കുന്നത് എന്നൊരു ചോദ്യം വിശ്വാസികളുടെ ഇടയിൽ ബാക്കി നിൽക്കുകയാണ്. പിന്നീടൊന്ന്, ഓണാഘോഷങ്ങൾക്കായി വടംവലിക്കായി പള്ളിയുടെ അൾത്താരയോട് ചേർന്ന വരാന്ത വിട്ടുകൊടുക്കുകയും മദ്യപാനത്തിന് ശേഷം നടന്ന വടംവലി മത്സരത്തിൽ വിജാതീയരും സ്വജാതീയരും ഒന്നായി വാശിയോടെ പങ്കെടുക്കുകയും അസഭ്യമുള്ള വാക്കുകൾ വായിൽ നിന്ന് വീഴുകയും അതിനുശേഷം റോഡിലൂടെ മഹാബലിയുടെ വേഷം കെട്ടിയും പല കോലങ്ങൾ കെട്ടിയും ഓണാഘോഷ പരിപാടിയിൽ വൈദികരും പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് സൺഡേ സ്കൂൾ അധ്യാപകർ ദുഃഖകരമായി പങ്കുവച്ച കാര്യം. പിന്നീട് തിരുവസ്ത്രങ്ങളണിഞ്ഞ് ബലിയർപ്പിക്കാനായി അൾത്താരയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ പുരോഹിതന്മാരെ ഏതു രൂപത്തിലാണ് കാണുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടതെന്ന് അവർ സംശയം പ്രകടിപ്പിക്കുന്നു. പുതുതലമുറയ്ക്ക് ദൈവത്തെ കണ്ടെത്താനും ദൈവത്തിൻ്റെ ശക്തി അറിയാനും ഇന്ന് ഏകമാർഗം ചില ധ്യാന സെൻ്ററുകൾ മാത്രമായി മാറിയിരിക്കുന്നു. ഇടവക ദേവാലയങ്ങളിൽ തീഷ്ണതയുള്ള വൈദികരുണ്ടെങ്കിലും ചില വിഭാഗങ്ങൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ലോകത്തിൻ്റെ ഭാഷയിലും ചായ്വിലും കടന്നു പോകുന്നത് ദുഃഖകരമായൊരു കാര്യമാണ്. സിനഡിനെയോ മെത്രാന്മാരെയോ ഇതൊക്കെ അറിയിക്കാനും ഓർമ്മിപ്പിക്കാനും ഇവർക്ക് നേരെ നടപടിയെടുക്കുവാനും ആരുമില്ലേ? എന്തുകൊണ്ടാണ് ഈ അവസ്ഥ തുടരുന്നതെന്ന് അപലപിക്കുന്നവർ വിരളമല്ല. ഓണാവധിക്ക് വീട്ടിലെത്തിയ തൻ്റെ ബന്ധുക്കളായ കുട്ടികളുടെ വിശ്വാസരാഹിത്യമുള്ള ജീവിതവും പ്രഭാതത്തെ ബലിയർപ്പിക്കാനുള്ള വിരസതയും മടിയും എല്ലാം കണ്ടപ്പോൾ ഒരു ഗൃഹനാഥൻ തൻ്റെ ബന്ധുക്കളെയും കൂട്ടുകാരെയും സ്വന്തം മക്കളെയും കൂട്ടി വിളക്കന്നൂർ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ദേവാലയത്തിലേക്ക് പോവുകയും ആ അത്ഭുതം ശരിക്കും സംഭവിച്ചതാണെന്നും ഒരു പടം വരച്ചൊട്ടിച്ചതല്ല എന്നും കൃത്രിമമായി ഉണ്ടാക്കിയതല്ല എന്നും തിരുവോസ്തിയിൽ തന്നെ രൂപപ്പെട്ടതാണ് എന്നറിയുകയും ചെയ്തപ്പോൾ യുവാക്കളുടെയും യുവതികളുടെയും കണ്ണുകളിൽ വിസ്മയമുണ്ടായി. അവരുടെ മുഖത്ത് കുറ്റബോധമുണ്ടായി. എന്നിട്ടും എന്താണ് ഇത് വേണ്ട രീതിയിൽ ആരാധിക്കപ്പെടാത്തത്? എന്താണ് ജനങ്ങൾ ഇവിടേക്ക് ധാരാളമായി കടന്നു വരാത്തത്? ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഇപ്പോഴും അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ടോ? ഇത് എന്താണ് ലോകം അറിയാത്തത്? ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ അവരുടെ അധരങ്ങളിൽ നിന്നുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് വളർന്നു വരുന്ന തലമുറയ്ക്ക് ദൈവത്തെ അറിയാനും വിശ്വസിക്കാനും അവസരങ്ങളോ വിശ്വസനീയമായ ഇടങ്ങളോ ഇല്ലെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ശക്തി പ്രദാനം ചെയ്യാൻ കഴിയുന്ന വ്യക്തികളോ ദൈവത്തിൻ്റെ ആത്മാവിനെ പങ്കുവയ്ക്കാനോ ആത്മാവിനെ വാങ്ങി നൽകാനോ കഴിയുന്ന ആഴവും അഭിഷേകവുമുള്ള പുരോഹിതരോ ദേവാലയങ്ങളോ ഇടങ്ങളോ ഇല്ല എന്നുള്ളതാണ് ഈ കാലയളവിൽ യുവജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തം, സഭയുടെ ദുരന്തവും. വചനം മുഴുവൻ ഒരു വട്ടം പോലും വായിച്ചു തീർക്കാൻ കഴിയാത്ത വൈദികർ സഭയിലുണ്ട് എന്നുള്ളത് ദുഃഖകരമായൊരു കാര്യമാണ്. വചനത്തിൻ്റെ അഭിഷേകമോ കൃപാവരങ്ങളോ രോഗശാന്തിയിലോ വിശ്വാസമില്ലാത്ത വൈദികർ ഉണ്ട് എന്നുള്ളതും ദുഃഖകരമായൊരു കാര്യമാണ്. കരുണയുടെ അവസാന മണിക്കൂർ എന്ന ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് കൃത്യവും വ്യക്തമായി ഇങ്ങനെ പ്രതിപാദിക്കുന്നു. ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ശുശ്രൂഷ ചെയ്യുന്നവരും എൻ്റെ സഭയും എൻ്റെ മക്കളും ഭൂമിയിൽ എന്നെ പ്രതിനിധീകരിക്കുന്നവരെയുമാണ് പിശാച് ഇപ്പോൾ ഉന്നം വയ്ക്കുന്നത്. പിന്നീട് അവർ ഭരണാധികാരികളെ ഉന്നം വയ്ക്കും. ദശലക്ഷക്കണക്കിന് മനുഷ്യരെ നശിപ്പിക്കുവാൻ അധികാരമുള്ള ഉന്നത സ്ഥാനീയരെ അവർ ലക്ഷ്യം വയ്ക്കുകയും അവരിൽ പ്രവേശിക്കുകയും ചെയ്യും. അധികാര ദുർവിനിയോഗം, അഴിമതി, കഷ്ടപ്പാട് എന്നിവ വന്നു ചേരും. ദുഷ്ടനിയമങ്ങൾ കൊണ്ടും അവരെ അവർ പ്രലോഭിപ്പിക്കും. എൻ്റെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് മനുഷ്യരുടെ ഇടയിൽ എൻ്റെ സ്വരം, എൻ്റെ വചനം നിരന്തരം കേൾക്കപ്പെടണം. മനുഷ്യരുടെ വ്യാജഭാവനയിൽ വിരിഞ്ഞ വ്യാജ സിദ്ധാന്തങ്ങൾ ലോകം മുഴുവൻ നിറയും. അപകടകരമായ വ്യാജ വിശ്വാസങ്ങളിലേക്ക് ജനങ്ങൾ നയിക്കപ്പെടും. എൻ്റെ സഭകളിൽ ആഘോഷങ്ങളും വിരുന്നുകളും മറ്റ് പലതരത്തിലുള്ള വിനോദ പരിപാടികളും അവതരിക്കപ്പെടുകയും നടത്തപ്പെടുകയും ചെയ്യും. അവർ സത്യദൈവത്തിൽ നിന്നകന്ന് ഒരു പുതിയ ഏക ലോകമതം ഉണ്ടാക്കാൻ ശ്രമിക്കും. സഭയുടെ കൽപ്പനകൾ നിസ്സാരമാക്കാൻ ശ്രമിക്കും. മാരക പാപം എന്ന് ഒന്നില്ലെന്നും പാപം തന്നെ ഇല്ലെന്നും പാപത്തെ നിഷേധിക്കുകയും നിഷ്കളങ്ക മനുഷ്യരെ വഴിതെറ്റിക്കാനായി എൻ്റെ സഭയിൽ പ്രവേശിക്കുകയും ചെയ്യും. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല എന്നും അത്ര ഭാവഭയമൊന്നും വേണ്ട എന്നും അവർ പ്രസംഗിക്കും. പ്രിയപ്പെട്ടവരെ, ഈ രീതിയിൽ സംസാരിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉന്നത സ്ഥാനീയരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളുടെ ഒരു വെളിപ്പാടുകളെ ഇങ്ങനെയുള്ള വിശ്വാസികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കരുണയുടെ അവസാന മണിക്കൂർ എന്നീ ഗ്രന്ഥത്തിലൂടെ പരിശുദ്ധാത്മാവ് തന്നെ മനുഷ്യനെ അവസാനമായി ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണത്. വിഗ്രഹാരാധനയെക്കുറിച്ചും അതിലൂടെ ദൈവത്തിൻ്റെ ക്രോധം ഈ ഭൂമുഖത്തേക്ക് കടന്നു വന്നതിനെക്കുറിച്ചും പുറപ്പാട് മുതൽ അപ്പസ്തോല പ്രവർത്തനം വരെയും പലതവണ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ശിവലിംഗം എന്നാൽ ശിവൻ്റെ ലിംഗം എന്ന് തന്നെയാണ് അതിനർത്ഥം. വളരെ വിചിത്രവും മ്ലേച്ഛവുമായ പരിഹാസ വിഷയമായ ഒരു ചരിത്രം ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. അന്ധതയോടും അന്ധകാരത്തോടും ചായ്വ് കാണിച്ച് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അവിടെ തൊഴുകയും പൂജാവസ്തുക്കൾ ഭക്ഷിക്കുകയും അമിതമായ പരിധികളില്ലാത്ത മതസൗഹാർദ്ദം കാണിക്കുകയും ചെയ്യാൻ വെമ്പൽ കൊള്ളുമ്പോൾ ഓർമ്മിക്കുക, നാശത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നതും ഇത് ദൈവവചനത്തിന് എതിരാണെന്നും പരിശുദ്ധാത്മാവിന് എതിരാണെന്നും ഇതിനുവേണ്ടി ജീവൻ വെടിഞ്ഞ അനേകം രക്തസാക്ഷികളുണ്ടെന്നും നമ്മൾ ഓർമ്മിക്കുകയും തിരിച്ചറിയുകയും തിരിച്ചു വരികയും ചെയ്യേണ്ടതാണ്. വിശുദ്ധ ബലിയുടെ പവിത്രത എന്താണ്? വിശുദ്ധി എന്താണ്? പരിശുദ്ധാത്മാവ് എന്താണ്? ദൈവത്തിൻ്റെ വചനങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിത്യതയുടെ ലോകം എന്താണ്? ഇതെല്ലാം തിരിച്ചറിയാൻ മനുഷ്യനായി ജീവിച്ചിരിക്കെ ഒരുവൻ ശ്രമിക്കുകയും നിത്യരക്ഷ കണ്ടെത്തുകയും ചെയ്യുന്നില്ല എങ്കിൽ അവൻ്റെ ക്രൈസ്തവ ജീവിതം വിലയില്ലാതാകുകയും അവൻ കാഴ്ചയില്ലാത്തവനാകുകയും ചെയ്യുമെന്ന് ഭയത്തോടെ അറിയിക്കുകയും തിരുവചനം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. സോളമൻ ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്നുവെങ്കിലും ദൈവം അരുതെന്ന് പറഞ്ഞ വിഗ്രഹാരാധകരായ വിദേശ സ്ത്രീകളുമായുണ്ടായ ബന്ധം സോളമൻ്റെ നാശത്തിന് കാരണമായെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. പഴയ നിയമഗ്രന്ഥങ്ങളിൽ എത്രയോ തവണ ദുർമാന്ത്രികരെയും വിഗ്രഹാരാധകരും കർത്താവിൻ്റെ കഠിനമായ ശിക്ഷയ്ക്ക് പാത്രമാകുന്നു. ദുർമാന്ത്രികരെ പിന്തുടരുന്നവർ, ഭാവി അറിയാൻ ശ്രമിക്കുന്നവർ തൻ്റെ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും തിരുവചനത്തിലൂടെ ശക്തമായ താക്കീത് ദൈവം നൽകുമ്പോഴും മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ എല്ലാ മതത്തിൽ നിന്നും ജീവിത പങ്കാളിയെ സ്വീകരിക്കാൻ ശ്രമിക്കുകയും ഭാവി അറിയാൻ ശ്രമിക്കുകയും ആ ആചാരങ്ങളിലേക്ക് യാതൊരു ഭയവുമില്ലാതെ കടന്നു ചെല്ലുകയും ചെയ്യുമ്പോൾ നമ്മൾ ദൈവവചനത്തെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഹൃദയത്തിലും ശരീരത്തിലും നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാനുള്ള വചനത്തിൻ്റെ അഭിഷേക ശക്തിയില്ലാതെ, ആത്മശക്തി സ്വീകരിക്കാൻ കഴിയാതെ പലരും പറഞ്ഞു കഴിഞ്ഞ പ്രസംഗങ്ങൾ വീണ്ടും ഏറ്റുപറഞ്ഞ് വിശ്വാസികളുടെ ഇടയിൽ ആവർത്തന വിരസതയും മടുപ്പുമുണ്ടാക്കുന്ന വചനപ്രഘോഷകരെ ഇപ്പോൾ വിശ്വാസികൾ തന്നെ മടുപ്പായിരിക്കുന്നു. സന്യസ്തയുടെ അന്തർധാരയോ ആഴമോ അറിയാതെ ഈ കാലയളവിൽ ലോകത്തോട് ചേർന്ന് ഒരു ഒഴുക്കിൽ യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും മറ്റ് മീഡിയകളുടെയും താളത്തിനൊത്ത് അറിയാതെ കാല് മുടന്തിപ്പോന്ന സന്യസ്തരെ ഓർത്ത് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കരുണയുടെ പുസ്തകം ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മുടെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ കാണാനും തേടാനും വരുമ്പോൾ ഓർമ്മിക്കുക, ദൈവം വസിക്കേണ്ട അനേകം മക്കൾ നാൽക്കവലകളിൽ, വഴിയോരങ്ങളിൽ, നിശാ ക്ലബ്ബുകളിൽ, മറ്റ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് നിത്യജീവൻ നഷ്ടപ്പെടുത്തുമ്പോൾ ദൈവം നിന്നെ വിളിച്ചുണർത്തുകയും ഈ വചനങ്ങൾ, ദൈവവചനങ്ങൾ, ദൈവസ്നേഹം, ദൈവത്തിൻ്റെ ബോധ്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒരു വിരൽത്തുമ്പ് കൊണ്ടെങ്കിലും ഷെയർ ചെയ്യാൻ ദൈവം നിന്നോട് ആവശ്യപ്പെടുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഈ കാലയളവിൽ കർത്താവ് മീഡിയകളും മാധ്യമങ്ങളെല്ലാം നൽകിയത്. അത് സാത്താൻ കൈയെടുക്കുമ്പോൾ ദൈവമക്കൾ തനിക്ക് കിട്ടിയ കൃപകളും കഴിവുകളും തനിക്ക് കിട്ടിയ മീഡിയകളും മാധ്യമങ്ങളെല്ലാം ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, പൂജാവസ്തുക്കൾ ഭക്ഷിക്കരുതെന്നും വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതും തിന്മയുടെ ശക്തിക്ക് ബലിയർപ്പിച്ചതുമായ ഭക്ഷണപാനീയങ്ങൾ ഭക്ഷിക്കരുതെന്നും വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണെന്നും അതിന് ഭാഗഭാഗത്വം ഉണ്ടാകരുതെന്നും വചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ വിശ്വാസത്തോടെ അല്ലാതെ കഴിച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഇതൊക്കെ വെറും സങ്കല്പങ്ങളും തോന്നലുകളുമാണെന്നും അവരും മനുഷ്യരല്ലേ എന്നും ന്യായീകരിക്കുന്നവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, തോബിത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു, നെനവേയിൽ ഞാൻ തടവുകാരനായി പിടിക്കപ്പെട്ടപ്പോൾ അവിടെ വിജാതിയരർപ്പിച്ച പൂജാഭക്ഷണങ്ങളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ചാർച്ചക്കാരും എൻ്റെ സഹോദരന്മാരും ആ ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്കത് കഴിക്കാൻ തോന്നിയില്ല. കാരണം അത് വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതായിരുന്നു. എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും കർത്താവ് നിറഞ്ഞു നിന്നുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു. ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വിഗ്രഹാരാധനയിലേക്ക് ചുവടുകൾ വയ്ക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധ ആലയങ്ങൾ നശിപ്പിക്കുകയും ദൈവത്തിൻ്റെ ബലിവേദികൾ മലിനമാക്കുകയും ബലിവേദികളിൽ അക്രമമുണ്ടാക്കുകയും ദൈവം ഒരു സങ്കല്പമാണെന്ന് തോന്നുകയും പരിഹാസ വിഷയമായി മാറ്റുകയും ചെയ്യുമ്പോൾ, ബലിയെയും വിശുദ്ധ ഗ്രന്ഥത്തെയും പരിഹാസ വിഷയമാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ക്രോധം നമ്മളുടെ മേലും നമ്മുടെ തലമുറകളുടെ മേലും നമ്മുടെ സമൂഹത്തിൻ്റെ മേലും വന്ന് വീഴാം. പ്രിയപ്പെട്ടവരെ, ഈ കാലയളവിൽ ഇതിനെക്കുറിച്ച് ജാഗരൂകരാകുകയും ദൈവത്തിന് മുമ്പിൽ എളിമയോടും വിനയത്തോടും വിശ്വസ്തയോടും തീക്ഷ്ണതയോടും മധ്യസ്ഥം അപേക്ഷിക്കുകയും അങ്ങനെ നമുക്ക് നമ്മുടെ ആത്മാവിനെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ആത്മാവിനെയും രക്ഷിക്കാൻ കഴിയുകയും ചെയ്യട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.